കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ചാലക്കുടിയിൽ നടക്കും. രാഷ്ട്രീയ, സാമൂഹിക, മാധ്യമരംഗത്തെ പ്രമുഖർ പങ്കെടുക്കും.
കോർപ്പറേറ്റ് കുത്തക അധിനിവേശത്തിനെതിരെ ജനകീയ ബദലെന്ന ആശയം മുന്നോട്ട് വെച്ച് രൂപീകൃതമായ Kerala ത്തിലെ ചെറുകിട കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ സംഘടനയായ സിഒഎയുടെ 14-ാമത് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ജില്ലാ സമ്മേളനത്തിനാണ് ചാലക്കുടി വേദിയാകുന്നത്. 30 ലക്ഷം കുടുംബങ്ങളിലേക്ക് ഡിജിറ്റൽ കേബിൾ ടിവി സർവീസും കഴിഞ്ഞ 5 വർഷം കൊണ്ട് 11 ലക്ഷം ഉപഭോക്താക്കൾക്ക് ബ്രോഡ്ബാൻഡ് സർവീസും എത്തിച്ചു നൽകിയ സിഒഎ കോർപ്പറേറ്റ് മത്സരനിരയിൽ രാജ്യത്ത് എട്ടാം സ്ഥാനത്താണ്. ഒട്ടനവധി സാമൂഹിക പ്രതിബദ്ധത പ്രവർത്തനങ്ങൾക്കും ഇതിനോടകം സംഘടന നേതൃത്വം നൽകി വരുന്നുണ്ട്. എന്നാൽ വൈദ്യുതി പോസ്റ്റുകളുടെ വാടക ഇനത്തിലടക്കം വൈദ്യുതി ബോർഡ് സൃഷ്ടിക്കുന്ന പ്രതികൂല സാഹചര്യത്തിലൂടെയാണ് സംഘടന കടന്നുപോകുന്നത്.
ഈ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ പ്രതിസന്ധികളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കെഎസ്ഇബി പോസ്റ്റ് സർക്കാർ ഞങ്ങൾക്ക് അനുവദിച്ചു കൊടുത്തിട്ട് തന്നിട്ടുള്ളതിൽ പോലും കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിക്കാൻ ഉദ്യോഗസ്ഥർ തീരുമാനിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ചെറുകിട കേബിൾ ടിവിക്കാർ പണ്ട് മുതലേ ഉപയോഗിച്ചിരുന്ന പ്രാദേശിക ചാനലുകളടക്കം എംഒബി പുതിയ നിയമങ്ങൾ കൊണ്ടുവന്ന് അതിനെല്ലാം നിയന്ത്രിക്കാൻ താല്പര്യപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണിത്. പൊതുവിലും നമ്മുടെ ഓപ്പറേറ്റർമാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയിലേക്കാണ്. കാരണം ഈ മേഖലയ്ക്കകത്ത് ഒട്ടേറെ കോർപ്പറേറ്റ് കുത്തകകൾ വലിയ സാങ്കേതിക വിദ്യയും മൂലധന ശേഷിയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് ഈ മേഖലയിലേക്ക് കടന്നു വരുന്നത്.
വ്യാഴാഴ്ച രാവിലെ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തോടെയാണ് ജില്ലാ സമ്മേളനത്തിന് തുടക്കമാകുന്നത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് അബൂബക്കർ സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലാ കമ്മിറ്റികളിൽ നിന്നുള്ള 200 സമ്മേളന പ്രതിനിധികൾ പങ്കെടുക്കും. വെള്ളിയാഴ്ച വൈകിട്ട് ഇൻഡോർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടക്കുന്ന പൊതുസമ്മേളനം ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ചാലക്കുടി എംഎൽഎ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ പുതുക്കാട് എംഎൽഎ കെ കെ രാമചന്ദ്രൻ വിശിഷ്ടാതിഥിയാകും. Reporter channel consultant editor doctor Arunkumar മുഖ്യ പ്രഭാഷണം നടത്തും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ്, ചാലക്കുടി നഗരസഭാ ചെയർമാൻ എബി ജോർജ്, സിഒഎ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി രാജൻ അടക്കമുള്ളവർ പങ്കെടുക്കും. പൊതുസമ്മേളനത്തിന് മുന്നോടിയായി സാംസ്കാരിക ഘോഷയാത്രയും നടക്കുമെന്ന് ഭാരവാഹികൾ തൃശൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സിഒഎ ജില്ലാ president T D Subhash, secretary P Antony, treasurer C G Jose, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി എ ബൈജു എന്നിവർ പങ്കെടുത്തു. TCV Thrissur.